മാളയിൽ എൻ കെ വാസു സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എൻ കെ വാസു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി നടപ്പാക്കി ഒരു നവകേരള നിർമ്മിതിയിലേക്ക് ഈ കേരളത്തെ കൈപിടിച്ചുയർത്തുന്നതാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടം. രണ്ടായിരത്തി ഇരുപതായപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു ചരിത്രമുണ്ട്. ആരാണോ കേരളം ഭരിക്കുന്നത്, ആ മുന്നണിക്കെതിരെ വോട്ട് ചെയ്ത ചരിത്രമാണ് എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിലുള്ളത്. എൽ ഡി എഫ് ഭരിക്കുകയാണ് കേരളത്തിലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുന്നത് യു ഡി എഫ് ആയിരിക്കും. യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ വൻ വിജയം നേടുന്നത് എൽ ഡി എഫ് ആയിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം പതിനാറാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ കേരളത്തിൽ ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും എൽ ഡി എഫ്, പതിനാല് ജില്ലാ പഞ്ചായത്തിൽ പന്ത്രണ്ടും എൽ ഡി എഫ്, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറിലധികം ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി എല്ലാം ആധികാരികമായിട്ടുള്ള വിജയം നേടി. കേരളം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ആധികാരികമായിട്ടുള്ള വിജയം നേടാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു.
സി പി ഐ എം Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ അനുസ്മരണ പ്രഭാഷണം നടത്തി. M Rajesh, T K Santhosh, K R Jojo, Sheeba Gireesan, C R Purushothaman തുടങ്ങിയവർ സംസാരിച്ചു.